ഓട്ടിസമോ ഡൗൺ സിൻഡ്രോമോ ഭിന്നശേഷിയോ ബാധിച്ച കുട്ടികളും അൾഷിമേഴ്സ് ബാധിച്ച മുതിർന്നവരും പൊതുയിടങ്ങളിൽ കൈവിട്ടുപോയാൽ ഇനി ഭയക്കേണ്ട. Kavach അവർക്ക് സുരക്ഷയൊരുക്കും. കുടുംബവുമായി അവരെ അതിവേഗം ബന്ധിപ്പിക്കും. ഓട്ടിസം, ഡൗൺ സിൻഡ്രോം ബാധിതർ തന്നെയാണ് Kavach ഒരുക്കുന്നത്. ഓട്ടിസം, ഡൗൺ സിൻഡ്രോം, അൽഷിമേഴ്സ് ബാധിതർ പുറത്തിറങ്ങുമ്പോൾ വഴിതെറ്റുന്നത് സാധാരണമാണ്. അവരെ കണ്ടെത്താൻ വീട്ടുകാർ ക്ലേശിക്കുന്നത് പതിവാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ രക്ഷകനാകുന്ന ഉപകരണമാണ് കവച്. ഡേ ഡ്രീംസ് എന്ന കൂട്ടായ്മയാണ് ഉപകരണത്തിന് പിന്നിൽ. കൈവള, ലോക്കറ്റ് എന്നിവയുടെ രൂപത്തിലുള്ള ഇലക്ട്രോണിക് ഉപകരണമാണ് കവച്. ധരിക്കുന്ന വ്യക്തിയുടെ പേര്, വിലാസം, മാതാപിതാക്കൾ, ഫോൺ നമ്പർ തുടങ്ങിയ വിവരങ്ങൾ കവചിലുണ്ടാകും. കവചിലെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലോ ഫോൺ കൊണ്ട് സ്പർശിച്ചാലോ മതി, വിവരങ്ങൾ ഫോണിൽ ലഭിക്കും. ഇതുപയോഗിച്ച് വീട്ടുകാരെ ബന്ധപ്പെട്ട് സുരക്ഷിതമായി വീട്ടിലെത്തിക്കാം. കവചിനായി അയ്യായിരത്തി മുന്നൂറ് പേർ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞു. ജൂണിൽ ആയിരം കവച് തയ്യാറാക്കും. സൗജന്യമായാണ് നൽകുക. ജർമ്മനി, ചൈന എന്നിവിടങ്ങളിൽ നിന്നാണ് ഭാഗങ്ങൾ ഇറക്കുമതി ചെയ്തത്. ഡേ ഡ്രീംസിലെ പരിശീലനം നേടിയ കുട്ടികളാണ് ഭാഗങ്ങൾ സംയോജിപ്പിച്ച് കവച് നിർമ്മിക്കുക. ഡേ ഡ്രീംസിലെ വിദഗ്ധർ മേൽനോട്ടം വഹിക്കും.
കുട്ടികൾ വീടുകളിൽ, എല്ലാ കുട്ടികളും അല്ല, പ്രശ്നമുള്ള കുട്ടികളിങ്ങനെ ഇറങ്ങിപ്പോകുന്നവരുണ്ട് വീട്ടിൽ നിന്ന്. അപ്പോൾ നമുക്ക് ട്രേസ് ചെയ്ത് എവിടെയാണ് ആൾക്കാർക്ക് ഇപ്പോൾ കണ്ടുപിടിച്ച് എവിടെയാണ് ആൾക്കാർക്ക് കണ്ടാൽ ഇത് ഒന്ന് സ്കാൻ ചെയ്തിട്ട് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ നമ്മുടെ നമ്പറും ഉണ്ടാവും അതിൽ, പേരൻസിനെയോ വിളിച്ചറിയിക്കാൻ പറ്റും.
ഭിന്നശേഷിക്കാർ, ഓട്ടിസം ബാധിതർ, ഡൗൺ സിൻഡ്രോം ബാധിതർ എന്നിവരുടെ ക്ഷേമത്തിന് ഇടപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന കൂട്ടായ്മയാണ് ഡേ ഡ്രീംസ്. രക്ഷിതാക്കൾ, ഡോക്ടർമാർ, സാങ്കേതിക വിദഗ്ധർ, സ്പെഷ്യൽ അധ്യാപകർ, മനഃശാസ്ത്രജ്ഞർ തുടങ്ങിയവർ അംഗങ്ങളാണ്. സാങ്കേതിക വിദ്യയുടെ പിന്തുണയോടെ കുട്ടികളുടെ ബഹുമുഖ വളർച്ചയും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ശേഷിയും ഉറപ്പാക്കുന്ന വ്യക്തിഗത നൈപുണ്യ പരിശീലനങ്ങളും പരിചരണവുമാണ് നൽകുന്നത്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, മൊബൈൽ ആപ്പുകൾ, റേഡിയോ, പവർ ബാങ്ക്, മാഗ്നറ്റുകൾ, ജെല്ലുകൾ തുടങ്ങിയവയും നിർമ്മിക്കാറുണ്ട് ഇവിടുത്തെ കുട്ടികൾ. ഇന്ത്യൻ റേഡിയോളജിക്കൽ ആൻഡ് ഇമേജിംഗ് അസോസിയേഷനു വേണ്ടി ഡോക്ടർമാരെ ഇന്റർവ്യൂ ചെയ്ത് ബോധവൽക്കരണ റീലുകൾ കുട്ടികൾ തയ്യാറാക്കിയിട്ടുണ്ട്. നിരഞ്ജന അനൂപ് ഉൾപ്പെടെ സിനിമാ താരങ്ങളും സംവിധായകരും ഛായാഗ്രാഹകരും കുട്ടികളുമായി സംവദിക്കാൻ ഡേ ഡ്രീംസിൽ എത്തിയിട്ടുണ്ട്.